We have even seen people, കല്യാണം നടക്കാത്ത ആളുകളുണ്ട്, മൈഗ്രെയിൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പെണ്ണ് കിട്ടാത്ത ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. It's so horrible. നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പോഴും അങ്ങനെ നടക്കുന്നുണ്ട്. ഈവൻ മേഴ്സി കില്ലിങ്ങിന് വേണ്ടി ശ്രമിച്ച് വക്കീലിൻ്റെ അടുത്ത് കോടതിയിൽ ഫയൽ ചെയ്യാൻ പറഞ്ഞ ആൾക്കാരെ എനിക്ക് നേരിട്ടറിയാം. അതെ, മൈഗ്രെയിൻ കാരണം ജീവിതം അവസാനിക്കണമെന്ന് പറഞ്ഞ, അല്ലെങ്കിൽ അവസാനിപ്പിക്കാൻ ഇന്ത്യയിൽ നിയമസാധ്യതയുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന വ്യക്തികൾ ഞങ്ങളുടെ അടുത്ത് ചികിത്സയ്ക്ക് വന്നിട്ടുണ്ട്. 3.5 ലക്ഷം 4 ലക്ഷം രൂപ സാലറി ഉള്ള പെർ മന്ത് സാലറി ലഭിക്കുന്ന ആളുകൾ ആ ജോലി റിസൈൻ ചെയ്യേണ്ടതായിട്ട് വന്നവരുണ്ട്. അപ്പോൾ ജീവിതത്തിനെ ഒരു വലിയൊരു ഇഷ്യൂ തന്നെയാണ് ഈ മൈഗ്രെയിൻ എന്ന് പറയുന്നത്. അവരുടെ സൊസൈറ്റിയിൽ മാത്രമല്ല, അവരുടെ ഫാമിലിയിലും അവർക്കൊരു ആക്സെപ്റ്റൻസ് കിട്ടുന്നില്ല. നീ എന്തായാലും വരില്ലല്ലോ, നിന്നെ ഈ ഫംഗ്ഷന് വിളിക്കണ്ടല്ലോ, അതല്ലെങ്കിൽ നീ അവിടെ ഇരുന്നോ ഞങ്ങൾ സിനിമയ്ക്ക് പോയിട്ട് വരാം, ഇത്തരത്തിലുള്ള കുത്തുവാക്കുകളും, അല്ലെങ്കിൽ നിനക്കെപ്പോഴും മൈഗ്രെയിൻ ആണല്ലോ, നിന്നെ കെട്ടിയത് ഇങ്ങനെ ആയിപ്പോയല്ലോ, ഇങ്ങനെ ഒരാളെയാണല്ലോ ഞാൻ കെട്ടിയത് എന്നുള്ള കുത്തുവാക്കലും കൂടെ ആവുമ്പോൾ ഇവർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അപ്പോൾ പലപ്പോഴും ഇത് മനസ്സിലാക്കിയിട്ടാണോ അല്ലയോ എന്നറിയില്ല, പലപ്പോഴും മൈഗ്രെയിൻ്റെ ട്രീറ്റ്മെൻറ്റ് വേണ്ടി നമ്മൾ പോകുമ്പം ഒരു പരിധി വരെ അവർക്ക് സെഡേറ്റീവ്സും അതല്ലെങ്കിൽ ആങ്സൈറ്റി ഡിപ്രഷനുള്ള മെഡിക്കേഷനൊക്കെ കൊടുക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള മെഡിക്കേഷനിലോട്ട് പോകുന്നതിനെക്കാട്ടിലും നല്ലത് എപ്പോഴും ഒരു ഹോമിയോപ്പതി പോലത്തെ സൈഡ് എഫക്ട്സ് ഇല്ലാത്ത അഡിക്റ്റീവ് അല്ലാത്ത ട്രീറ്റ്മെൻറ്റിലേക്ക് വരികയും ആവശ്യമെങ്കിൽ കൗൺസിലിംഗോ സൈക്കോതെറാപ്പി എടുത്ത് ഇത് റിഫ്രഷ് ചെയ്തെടുക്കുകയും ചെയ്യുകയായിരിക്കും ബെറ്റർ ആയിട്ട് വരുന്നത്.
അപ്പൊ ഈ എന്താ പറയുക, ഡോക്ടർ ട്രീറ്റ്മെന്റ് എടുക്കുന്ന സമയത്ത് ഈ പങ്കാളികൾക്കും കൂടെ ഈ പറയുന്ന പോലത്തെ കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ ആദ്യം നമ്മൾ ഡയഗ്നോസ് ചെയ്യുമ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഞങ്ങളുടെ ഒരു റിസർച്ച് ബേസ്ഡ് ക്വസ്റ്റനെയറാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ആ ക്വസ്റ്റനെയറിൽ ഏകദേശം 45 minutes to 50 minutes അടങ്ങുന്ന വളരെ ഡെപ്ത് ആയിട്ടുള്ള കേസ് ടേക്കിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. ആ കേസ് ടേക്കിംഗ് കഴിഞ്ഞതിന് ശേഷം ഫിസിക്കൽ എക്സാമിനേഷൻ പാർട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവരുടെ ഇൻവെസ്റ്റിഗേഷൻസ് ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്താണ് നിങ്ങൾക്ക് അസുഖമുള്ളത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് അസുഖമെന്ന് മനസ്സിലാക്കി ഇത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ എപ്പോഴും സ്പൗസോ അല്ലെങ്കിൽ ഫാമിലി മെമ്പർ ആരാണോ വന്നിരിക്കുന്നത് അവരെയും കൂടെ ഉൾപ്പെടുത്തി മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളൊരു കാര്യം ഞങ്ങൾ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഓ ഇത്രയൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണോ അതല്ലെങ്കിൽ ഇത് മാറുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും ഫാമിലി മെമ്പേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു അഷുറൻസും കൂടെ കൊടുക്കുമ്പം പേഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം മരുന്നിനോടൊപ്പം തന്നെ അവരുടെ ഫാമിലിയും കൂടെ ടേക്കൺ കെയർ ആണ്, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിലുള്ള ഇമോഷണൽ സപ്പോർട്ടും കൂടെ കിട്ടുമെന്ന് അറിയുമ്പോഴാണ് അവർക്ക് കൂടുതൽ ആശ്വാസം പകരുന്നത്.
ഓക്കെ, അപ്പൊ ആ ഒരു സമാധാനം ആശ്വാസം എന്നുള്ളത് തന്നെ പകുതിയായി തോന്നുന്നു അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഈ ചിലപ്പോൾ ആളുകൾ പറയില്ലേ, തലവേദന നീ ചിന്തിച്ചുണ്ടാക്കുന്നതാണെന്ന് പറയില്ലേ, അത് ശരിയാണോ? നമ്മൾ ഈ അതിനെപ്പറ്റി ചിന്തിക്കാതിരുന്ന തലവേദന വരാതിരിക്കും എന്ന് പറയുന്നത് ശരിയാണോ?
ചിന്തിക്കുന്നത് മാത്രമല്ല, മൈഗ്രെയിനിന് ഒരുപാട് ട്രിഗേഴ്സ് ഉണ്ട്. മൈഗ്രെയിൻ ആണെങ്കിൽ if it is classical migraine അതിന് ഒരുപാട് ട്രിഗേഴ്സ് ഉണ്ട്. അത് വെയിൽ തൊട്ട് വെളിച്ചം തൊട്ട് ശബ്ദം തൊട്ട് അതല്ലെങ്കിൽ കാപ്പി കുടിക്കുന്നെന്ന് പറയുന്നു, ഇത്തരത്തിൽ ഫുഡ് ട്രിഗേഴ്സും അതല്ലാത്ത എൻവയോൺമെന്റൽ ട്രിഗേഴ്സും ഉണ്ട്. ഇതിലൊന്ന് തന്നെയാണ് മെന്റൽ ടെൻഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആങ്സൈറ്റി അല്ലെങ്കിൽ സ്ട്രെസ്, വർക്ക് ലോഡ് എന്നൊക്കെ പറയുന്നത്. പക്ഷെ പതിവായിട്ട് ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ എല്ലാ ഡോക്ടേഴ്സും പറയുന്നത് കൃത്യസമയത്ത് ഉറങ്ങണം, നിങ്ങൾ സ്ട്രെസ് അടിക്കരുത്, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം. See, it is practically. ഇപ്പോൾ സൂര്യയുടെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യ പറയും, ഡോക്ടർ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല, ഞാനൊരു RJ ആണ്, എൻ്റെ ലൈഫ് ഇങ്ങനെയാണ്, അതല്ലേ? സോ AC പാടില്ല എന്ന് പറയും. So practically it is impossible. അങ്ങനെ ഒരു ജീവിതം നയിക്കാനായിട്ട് സാധിക്കില്ല. ഇനി അങ്ങനെ ജീവിതം നയിച്ച എൻ്റെ അയർലൻഡിൽ നിന്നൊരു പേഷ്യൻ്റ്, അദ്ദേഹം നേഴ്സാണ്. പുള്ളിക്കാരി അവിടെ ഒരു ആപ്പ് യൂസ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ളൊരു ഓർഗനൈസ്ഡ് ലൈഫ് നയിച്ചിരുന്നു ഒരു 3 വർഷത്തോളം. ഒരു വ്യത്യാസം ഉണ്ടായിട്ടില്ല എന്നാണ് കാണാൻ സാധിച്ചത്. അതായത് രാവിലെ 6 മണിക്ക് എഴുന്നേക്കും, 6:15-ന് ബ്രഷ് ചെയ്യും, 6:30-ന് ടോയ്ലറ്റിൽ പോകും, 7 മണിക്ക് ഭക്ഷണം കഴിക്കും. ഇത്തരത്തിൽ ആപ്പ് ബേസ്ഡ് ആയിട്ട് അവർ ജീവിച്ച് നോക്കി മൈഗ്രെയിൻ മാറ്റിയെടുക്കാനായിട്ട്. അവർ പറയുന്നത് 3 വർഷം അങ്ങനെ ജീവിച്ച് റോബോട്ടിക് ലൈഫ് നയിച്ചു എന്നുള്ളതല്ലാതെ എൻ്റെ പെയിനിൻ്റെ സിവിയറിറ്റിക്കോ ഇൻറ്റൻസിറ്റിക്കോ യാതൊരു വ്യത്യാസം ഉണ്ടായിട്ടില്ല.
Super hits Red FM കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.